ഓ ഓ, രാവിലെ തന്നെ പെയിന്റ് അടിയാ.
നമ്മളെ തടിയെല്ലാം ഒന്ന് നന്നാക്കണേ.
ഓ, വൃത്തികെട്ട ഒരു കുരിപ്പ്.
ദേവിയേട്ടി ഇവിടെ ഇല്ലയോളി? ദേവിയേട്ടി, ആ ചോറ് ഇവിടെ വെച്ചാലോ? ദേവിയേട്ടി, എന്നമ്മേ, ഓടി വാ.
അല്ലടാ, ഒരുത്തി ചോറും ഉണ്ടാക്കാൻ പോയിക്കല്ല, ഫോട്ടോ എടുത്തിട്ട് ഓളെട് പോയി.
നിർത്തിക്ക നിർത്തിക്ക, നമ്മള് ഉൽപ്പിലാച്ചേട്ടൻ പോയിന്നാ തോന്നുന്നേ.
എന്റെ മളെ, ഇതെന്തെന്നാ ഈ പറയുന്നേ?
ആ ഫോട്ടോ എടുത്ത നന്നായിക്കേതാ.
ഇനി എന്ത് പോട്ടം മോളെ, നമ്മള് പോവാ, പോരി.
പോവാ. എന്തൊരു മനുഷ്യനേനു, രാവിലെ ചായക്ക് ക്ഷണിച്ചു.
എന്റെ മോളെ, ഇന്നലെ ഞാൻ റേഷൻ പീടിയെ പോയത് എന്റെ ചെറിയോന് ബിസ്ക്കറ്റെല്ലാം വാങ്ങി കൊടുത്തിട്ടില്ലേ?
കാണുന്നത് എന്തെന്നാളി?
എന്തെന്നാ തൊഴിലുറപ്പുകാരെല്ലാം ഇങ്ങ് പോന്നേ? എന്തെന്നാ എന്തെന്നാ ഇവിടെ?
ഉൽപ്പിലാച്ചേട്ടൻ പോയി എന്നാ തോന്നുന്നത്. ദേവിയേട്ടിനൊന്നും കാണുന്നില്ല ഇവിടെ.
കൂച്ചെടുക്കല്ല, കൂച്ചെടുക്കല്ല, കൂച്ചെടുക്കല്ല.
എന്തെന്നാ എന്തെന്നാ?
ഞാനേ സജിനിന്റെ പെണ്ണിന്റെ ഉറപ്പിക്കല, അതിനു വേണ്ടി ഇത് കറുപ്പിച്ചോണ്ടിരിക്കുമ്പോ ഇതിന്റെ മണം എനിക്ക് പറ്റുന്നില്ല. ഞാനിത് മൂക്കിൽ വെച്ചാ. എന്നെ നിങ്ങളപ്പോൾ കൊല്ലുകയും ചെയ്ത് എന്റെ 41 തിന്ന് കഴിഞ്ഞു അല്ലേ?
എന്നെ ആരോ വിളിച്ചു.
എല്ലാം അലമ്പുണ്ടാക്കിയിട്ട് ഓളോളെ ബൈക്ക് പോയില്ലേ?